യോഗേഷ് ഗുപ്ത സർക്കാർ പോര് തുടരുക തന്നെയാണ്. യോഗേഷ് ഗുപ്തയെ വിടാതെ സർക്കാർ വിജിലൻസ് ക്ലിയറൻസ് റിപ്പോർട്ട് തേടിയുള്ള വിവരാവകാശ അപേക്ഷ തള്ളി. യോഗേഷ് ഗുപ്ത പിണറായി സർക്കാരിനെ പൂട്ടുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അഗ്നിരക്ഷാസേനാ മേധാവി ഡി ജി പി യോഗേഷ് ഗുപ്തയ്ക്ക് കേന്ദ്രത്തിൽ നിയമനം ലഭിക്കുന്നതിനാവശ്യമായ വിജിലൻസ് ക്ലിയറൻസ് റിപ്പോർട്ട് പിടിച്ചുവെച്ചതിനു പുറമെ റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് നൽകിയ വിവരാവകാശ അപേക്ഷയും സർക്കാർ തള്ളി. സംസ്ഥാനത്തെ മുതിർന്ന I P S ഉദ്യോഗസ്ഥരിൽ ഒരാൾ താൻ കൂടി ഭാഗമായ പോലീസ് വകുപ്പിൽ തന്റെ പേരിലുള്ള റിപ്പോർട്ട് ആവശ്യപ്പെട്ടപ്പോഴാണ് രഹസ്യമായതിനാൽ നൽകാനാകില്ല എന്ന നിലപാട് സർക്കാർ സ്വീകരിച്ചത്. കേന്ദ്രം ആവശ്യപ്പെട്ടതനുസരിച്ച് യോഗേഷുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വിജിലൻസ് വകുപ്പ് തയ്യാറാക്കി സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയിരുന്നു. ഇത് അദ്ദേഹം ചീഫ് സെക്രട്ടറിക്ക് നൽകിയെങ്കിലും സംസ്ഥാനം അത് കേന്ദ്രത്തിന് കൈമാറാതെ പിടിച്ചുവെച്ചു. ഇതിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട പോലീസ് ആസ്ഥാനത്തെ വിവരാവകാശ ഉദ്യോഗസ്ഥന് ജൂൺ പത്തൊൻപതിനാണ് യോഗേഷ് അപേക്ഷ നൽകിയത്. ജൂലൈ പതിനെട്ടിന് പോലീസ് ആസ്ഥാനത്ത് നിന്ന് ലഭിച്ച മറുപടി ഇങ്ങനെയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ട വിജിലൻസ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് താങ്കൾ തേടിയിരിക്കുന്നത്. ഈ വിവരങ്ങൾ രഹസ്യമായതിനാൽ നൽകാനാകില്ല. പിന്നാലെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഫയലിലെ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ട പൊതുഭരണ സെക്രട്ടറിക്ക് ജൂലൈ ഇരുപത്തിമൂന്നിന് യോഗേഷ് വിവരാവകാശ അപേക്ഷ നൽകി. രഹസ്യ വിവരങ്ങളായതിനാൽ നൽകാനാകില്ലെന്ന് കാട്ടി ഓഗസ്റ്റ് പതിമൂന്നിന് മറുപടിയെത്തി. തുടർന്നാണ് അദ്ദേഹം കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചത്. യോഗേഷ് വിജിലൻസ് മേധാവിയായിരിക്കെ മന്ത്രി കെ ബി ഗണേഷ് കുമാറിനും എ ജയതിലക് ഉൾപ്പെടെ ഏഴ് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കുമെതിരെ ലഭിച്ച പരാതികളിൽ സർക്കാരിന്റെ അനുമതി തേടാതെ പരിശോധനയ്ക്ക് ഉത്തരവിട്ടിരുന്നു. ചട്ടവിരുദ്ധ നടപടിയായി ഇതിനെ ചിത്രീകരിച്ച് യോഗേഷിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച സർക്കാർ വിജിലൻസ് റിപ്പോർട്ട് പിടിച്ചുവെച്ചതിനുള്ള കാരണമായി ഇക്കാര്യം ട്രൈബ്യൂണലിൽ ചൂണ്ടിക്കാട്ടിയേക്കും. അതേസമയം സംസ്ഥാന പോലീസ് മേധാവിയായി പരിഗണിക്കുന്നതിന് യോഗേഷിന്റേതടക്കം മൂന്ന് ഉദ്യോഗസ്ഥരുടെ വിജിലൻസ് ക്ലിയറൻസ് റിപ്പോർട്ട് കഴിഞ്ഞ ജൂണിൽ സംസ്ഥാനം കേന്ദ്രത്തിന് നൽകിയിരുന്നു.